ജില്ലാ ആരോഗ്യവകുപ്പിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും നേതൃത്വത്തിൽ ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ജില്ലാതല പ്രോഗ്രാം പാലായിൽ നടന്നു. ബോധവൽക്കരണ സന്ദേശ റാലി, സന്നദ്ധ രക്തദാന ക്യാമ്പ്, പൊതുസമ്മേളനം, ഫ്ളാഷ് മോബ് എന്നീ പരിപാടികളോടെയാണ് നടന്നത്. ദിനാചരണ സമ്മേളനം പാലാ ഡിവൈഎസ്പിയും പാലാ ബ്ലഡ് ഫോറം ചെയർമാനുമായ കെ സദൻ ഉദ്ഘാടനം ചെയ്തു. പാലാ ളാലംപാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ബോധവൽക്കരണ റാലി പാലാ ഡിവൈഎസ്പിയും പാലാ ബ്ലഡ് ഫോറം ചെയർമാനുമായ കെ സദൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. പാലാ saint Thomas college of teacher എഡ്യൂക്കേഷനിൽ നടന്ന സന്നദ്ധ രക്തദാന camp Pala blood forum general convener Shibu Thekkamattam 130-ാം തവണ രക്തം ദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ അധ്യക്ഷത വഹിച്ചു. ദിനാചരണ സമ്മേളനം പാലാ ഡിവൈഎസ്പിയും പാലാ ബ്ലഡ് ഫോറം ചെയർമാനുമായ കെ സദൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രോഗത്തിൻ്റെ കാഠിന്യം എന്താണെന്നുള്ളത് മാം പറഞ്ഞതുപോലെ ഇപ്പോൾ വലിയൊരു ശ്രദ്ധ പൊതുജനങ്ങളുടെ ഇടയിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ തുടക്ക സമയത്ത് 87, 88 കാലങ്ങളിലൊക്കെ നമ്മൾ ഈ വളരെ ഭയത്തോടെ ചിന്തിച്ചിരുന്ന ഒരു രോഗമായിരുന്നു ഈ HIV AIDS എന്ന് പറയുന്നത്. ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനം തന്നെയാണ്, അതിലൂടെയുള്ള ബോധവൽക്കരണം തന്നെയാണ് ഈ ഒരു രോഗത്തിൻ്റെ വ്യാപനത്തിൻ്റെ റേറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തന്നെയും ഇപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഈ പറഞ്ഞ ഈ പ്രോഗ്രാം എന്തുകൊണ്ട് ഇതുപോലുള്ള ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വെച്ച് നടത്തി എന്നുള്ളത്. ഞാൻ ഇവിടെ ഒരു കണക്ക് ജസ്റ്റ് നോക്കിയതാണ്, ഗ്രാഫ് ഒക്കെ നോക്കിയപ്പോൾ.
Excise assistant commissioner M K Prasad മുഖ്യാതിഥിയായി പങ്കെടുത്തു. College principal in charge doctor Levina Dominic പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. HIV അണുബാധ പിടിപെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും ആരോഗ്യകരമായ ജീവിതത്തിന് ആവശ്യമായ ജീവിതശൈലി പിന്തുടരുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Vyas Sukumaran, saint Thomas higher secondary school principal Rejimon K Mathew, school head master father Reji Scaria Thengumpally, Pala blood forum general convener Shibu Thekkemattam, programme coordinator doctor Sunil Thomas, HDFC bank head Pradeep G Nath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടികൾക്കും രക്തദാന ക്യാമ്പിനും പാലാ ബ്ലഡ് ഫോറം ഡയറക്ടറുമായ സജി വട്ടക്കനാൽ, സാബു എബ്രഹാം, ബൈജു കൊല്ലംപറമ്പിൽ, ഷാജി മാത്യു തകടിയേൽ, സൂരജ് പാല, രാജേഷ് കുര്യനാട്, ഡൈനോ ജെയിംസ്, ഡോക്ടർ മാമച്ചൻ വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.